മദ്യനയ കേസിൽ അറസ്റ്റിലായ അരവിന്ദ് കെജ്രിവാളിന് വീണ്ടും തിരിച്ചടി നേരിട്ടിരിക്കുകയാണ്. ഇന്ന് വൈകിട്ട് ജയിലിൽ നിന്നും പുറത്തിറങ്ങാനിരിക്കെ കെജ്രിവാളിന്റെ ജാമ്യം താൽക്കാലികമായി സ്റ്റേ ചെയ്തതാണ് തിരിച്ചടിയായത്. കെജ്രിവാളിന്റെ ജാമ്യ വിഷയത്തിൽ ED രാഷ്ട്രീയം കളിക്കുകയാണെന്ന തരത്തിലുള്ള ആരോപണങ്ങൾ ഉയരുന്നതിനിടെയാണ് സ്റ്റേ നടപടി. ജയിൽ മോചിതനാകുന്ന കെജ്രിവാളിനെ BJP ഉൾപ്പെടെയുള്ളവർ ഭയക്കുന്നതിന്റെ തെളിവാണ് സ്റ്റേ നടപടിയെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ കരുതുന്നു. ജയിലിലായി 50 ദിവസങ്ങൾക്ക് ശേഷം ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണ സമയത്ത് സുപ്രീം കോടതി കെജ്രിവാളിന് ഇടക്കാല ജാമ്യം അനുവദിച്ചിരുന്നു. ജാമ്യത്തിലിറങ്ങിയ കെജ്രിവാൾ ഇന്ത്യ സഖ്യത്തിന്റെ പ്രചാരണത്തിന് നൽകിയ പിന്തുണ ചെറുതായിരുന്നില്ല. ജാമ്യത്തിലിറങ്ങിയ 20 ദിവസവും മോദിക്കെതിരെ ആക്രമണം അഴിച്ചുവിട്ട കെജ്രിവാൾ ഇന്ത്യ സഖ്യത്തിന് ഊർജം പകരുന്ന കാഴ്ചയായിരുന്നു നാം കണ്ടത്. മോദിയുടെ ഗ്യാരണ്ടികൾക്ക് പകരം 10 ഗ്യാരണ്ടികളുമായും മറ്റ് പല വിഷയങ്ങളിലും NDA സർക്കാരിന്റെ വായടപ്പിച്ചുമായിരുന്നു കെജ്രിവാളിന്റെ പ്രചാരണം. മാർച്ച് 21-നാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്യുന്നത്. ഡൽഹി റൗസ് അവന്യൂ കോടതിയാണ് മദ്യനയ അഴിമതി കേസിൽ കെജ്രിവാളിന് കഴിഞ്ഞ ദിവസം ജാമ്യം അനുവദിച്ചത്. ജാമ്യത്തുകയായി 1 ലക്ഷം രൂപ കെട്ടിവെക്കണം എന്ന വ്യവസ്ഥയോടെയായിരുന്നു നടപടി. ജാമ്യം നൽകിയ ഉത്തരവ് 48 മണിക്കൂർ നേരത്തേക്ക് സ്റ്റേ ചെയ്യണമെന്ന ED ആവശ്യവും കോടതി തള്ളിയിരുന്നു. അറസ്റ്റിലായി 3 മാസം തികയാനിരിക്കെയായിരുന്നു കോടതി കെജ്രിവാളിന് ജാമ്യം അനുവദിച്ചത്.